ഗുജറാത്തിലെ പതാനിൽ സരസ്വതി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Rani Ki Vav ഇന്ത്യയിലെ അത്ഭുതകരമായ വാസ്തുവിദ്യാ രൂപകൽപ്പനയുടെ സ്റ്റെപ്പ് വെല്ലുകളിൽ ഒന്നാണ്. തലകീഴായി കിടക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ രൂപത്തിലാണ് ഈ പടവ് കിണർ നിർമ്മിച്ചിരിക്കുന്നത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഉദയമതി രാജ്ഞി തന്റെ ഭർത്താവ് സോളങ്കി രാജവംശത്തിലെ രാജാവ് ഭീംദേവ് ഒന്നാമന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് ഈ സ്മാരകം. ഒരു ജലസംഭരണിയേക്കാൾ ഇത് ഭക്തിയുടെയും സ്ത്രീ ശക്തിയുടെയും വാസ്തുവിദ്യാ മികവിന്റെയും ആഴത്തിലുള്ള പ്രതീകമാണ്. നൂറ്റാണ്ടുകളായി ഭൂമിക്കടിയിൽ മറഞ്ഞിരുന്ന ഈ പടവ് കിണർ സമീപകാലത്ത് വീണ്ടും കണ്ടെത്തിയതോടെ Rani Ki Vav ഇന്ന് ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു സ്മാരകമായി നിലകൊള്ളുന്നു. ഏഴ് നിലകളിലായി ആയിരത്തി അഞ്ഞൂറിലധികം സങ്കീർണമായ കൊത്തുപണികളുള്ള ഈ കിണർ ലോകത്തിലെ ഏറ്റവും വിപുലമായി കൊത്തിയെടുത്ത സ്റ്റെപ്പ് വെല്ലുകളിൽ ഒന്നായി മാറി. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ട Rani Ki Vav ആത്മീയതയും കലയും സമന്വയിപ്പിക്കുന്ന ഒരു കലാതീതമായ മാസ്റ്റർപീസാണ്. ക്യൂൺ സ്റ്റെപ്പ് വെൽ എന്നർത്ഥം വരുന്ന Rani Ki Vav ആയിരത്തി അറുപത്തി മൂന്നിൽ ഉദയമതി രാജ്ഞി തന്റെ ഭർത്താവും സോളങ്കി രാജവംശത്തിലെ രാജാവുമായ ഭീമൻ ഒന്നാമന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ്. സൂര്യവംശികൾ അല്ലെങ്കിൽ സൂര്യദേവന്റെ പിൻഗാമികൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന സോളങ്കികൾ ഗുജറാത്തിലെ കലയുടെയും ക്ഷേത്ര വാസ്തുവിദ്യയുടെയും പ്രശസ്ത രക്ഷാധികാരികളായിരുന്നു. അക്കാലത്തെ നിരവധി മഹത്തായ ഘടനകൾ രാജാക്കന്മാർ തങ്ങളുടെ അടയാളം രേഖപ്പെടുത്തുന്നതിനായി നിർമ്മിച്ചിരുന്നുവെങ്കിലും ഈ പടിക്കിണർ വേറിട്ട് നിൽക്കുന്നത് ഒരു രാജ്ഞി നിർമ്മിച്ച സ്മാരകമായിട്ടാണ്. റാണി കി വാവിനെ വെറും ഒരു ജലസ്രോതസ് മാത്രമായി കാണാനാകില്ല. കാരണം ജലത്തെ ഒരു ദിവ്യ ഘടകമായി മഹത്വപ്പെടുത്തുന്ന ഒരു ഭൂഗർഭ ക്ഷേത്രം പോലെയാണ് ഈ കിണർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂമിക്കടിയിൽ നിന്ന് താഴേക്കിറങ്ങി അറുപത്തിനാല് മീറ്ററിലധികം നീളവും ഇരുപത് മീറ്റർ വീതിയും ഇരുപത്തിയേഴ് മീറ്ററിലധികം ആഴവുമുള്ളതാണ് ഏഴ് നിലകളുള്ള ഈ പടിക്കിണർ. എല്ലാ പടവുകളിലും ശില്പങ്ങളും കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കിണറിനെ സവിശേഷമാക്കുന്നത് അതിന്റെ വിപരീത ക്ഷേത്ര വാസ്തുവിദ്യയാണ്. കിണറിലേക്ക് ഇറങ്ങുമ്പോൾ ആത്മീയ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണെന്ന പ്രതീതി നമുക്കുണ്ടാകുന്നു. ആഴത്തിൽ കിടക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനെ പോലെ കിണറിനുള്ളിലെ പടികൾ തീർത്ഥാടകരെയും സന്ദർശകരെയും താഴേക്ക് നയിക്കുന്നു. റാണി കി വാവിന്റെ ഏറ്റവും അത്ഭുതകരമായ സവിശേഷതകളിലൊന്ന് ഇപ്പോഴും ശ്രദ്ധേയമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ശില്പങ്ങളാണ്. സങ്കീർണമായ കൊത്തുപണികളാൽ നിർമ്മിതമായ ആയിരത്തി അഞ്ഞൂറിലധികം ശില്പങ്ങളാണ് ഈ പടവ് കിണറിന്റെ ചുവരുകളിൽ ഉള്ളത്. ഇവയിൽ ഹിന്ദു പുരാണങ്ങളിലെ ദൈവങ്ങൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളിലെ രംഗങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രൂപം കൃഷ്ണന്റെ വിവിധ അവതാരങ്ങളാണ്. ഇതിലെ ഓരോ ശില്പവും വളരെ സൂക്ഷ്മമായി നിർമ്മിച്ചതാണ്. ജലസംഭരണിയോട് ചേർന്ന് അനന്തശയനത്തിന്റെ ശില്പവും ഇവിടെ കാണാം.
ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ റാണി കി വാവ് പോലുള്ള പടിക്കിണറുകൾ ജലസംഭരണ സംവിധാനങ്ങളായി മാത്രമല്ല, പ്രധാനപ്പെട്ട സാംസ്കാരിക മതകേന്ദ്രങ്ങളായും പ്രവർത്തിച്ചു. ഇത് സാമൂഹിക ഒത്തുചേരലുകൾ, തീർത്ഥാടനങ്ങൾ എന്നിവയ്ക്ക് അനുയോജ്യ സ്ഥലങ്ങളായി മാറി. സരസ്വതി നദിയിലെ വെള്ളപ്പൊക്കത്തിൽ മണ്ണിനടിയിൽ മറഞ്ഞുകിടന്നിരുന്ന ഈ മഹാവാസ്തുവിദ്യാ അത്ഭുതം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയത്. സൂക്ഷ്മമായ പുനരുദ്ധാരണത്തിലൂടെ ഈ പടവുകിണർ വീണ്ടും ശ്രദ്ധ നേടി. രണ്ടായിരത്തി പതിനാലിൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലത്തിന്റെ അഭിമാനകരമായ പദവി റാണി കി വാവിന് ലഭിച്ചു. പുതിയ നൂറ് രൂപ നോട്ടിൽ ഇടം നേടിയ റാണി കി വാവ് പുരാതന വാസ്തുവിദ്യാ മികവിനെ രാജ്യത്തിനു മുഴുവൻ അഭിമാനത്തോടെ പ്രദർശിപ്പിച്ചു. ആയിരം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച റാണി കി വാവ് കലാപരമായ മാസ്റ്റർപീസ് മാത്രമല്ല, ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം കൂടിയാണ്. വരൾച്ച കാലത്ത് പോലും വെള്ളം കാര്യക്ഷമമായി സംഭരിക്കാനാണ് ഇതിന്റെ മൾട്ടി ടയർ സിസ്റ്റമായ ഏഴു നിലകൾ. പടികൾ കിണറിലേക്ക് പ്രവേശനം നൽകുക മാത്രമല്ല, കിണറിന്റെ ഘടനയ്ക്ക് സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്തു. ഇന്റർലോക്ക് ചെയ്ത കല്ലുകൾ, ഭൂഗർഭ ഡ്രെയിനേജ് സംവിധാനങ്ങൾ, വാട്ടർ ചാനലിംഗ് എന്നിവയുടെ ഉപയോഗം ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപും ഹൈഡ്രോ എഞ്ചിനീയറിംഗിനെ കുറിച്ചുള്ള അറിവ് നിലനിന്നിരുന്നു എന്നത് പ്രതിഫലിപ്പിക്കുന്നു. സ്റ്റെപ്വെല്ലിനുള്ളിലെ താപനില നിയന്ത്രണം, അതിന്റെ സ്വാഭാവിക വായു സഞ്ചാരം എന്നിവയും വാസ്തുവിദ്യയെക്കുറിച്ചുള്ള ധാരണയെ വെളിപ്പെടുത്തുന്നു. റാണി കി വാവിന്റെ യഥാർത്ഥ ശക്തി അതിന്റെ ഉത്ഭവത്തിലാണ്. ഒരു സ്ത്രീ പുരുഷനെ ബഹുമാനിക്കുന്ന ഒരു സ്മാരകമാണിത്. സ്ത്രീകൾ അപൂർവമായി മാത്രം മഹത്തായ സ്മാരകങ്ങളുടെ നിർമ്മാതാക്കളോ രക്ഷാധികാരികളോ ആയിരുന്ന കാലത്ത് ഉദയമതി രാജ്ഞിയുടെ ദർശനവും ദൃഢനിശ്ചയവും ഇന്നും റാണി കി വാവിലൂടെ ഉയർന്നു നിൽക്കുന്നു. ആഴമേറിയ സൗന്ദര്യം ഉപരിതലത്തിനടിയിലാണ് എന്നതിന്റെ കലാതീതമായ ഓർമ്മപ്പെടുത്തലായി നിരവധി സ്മാരകങ്ങൾ നിറഞ്ഞ ഒരു നാട്ടിൽ റാണി കി വാവ് നിലനിൽക്കുന്നു. ഭൂതകാലത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം മാത്രമല്ല റാണി കി വാവ്, പുരാതന ഇന്ത്യയുടെ വാസ്തുവിദ്യാ മികവും ഭക്തിയും ഒത്തുചേരുന്ന അത്ഭുത സ്മാരകമാണ്.